അസ്സലാമു അലൈക്കും. അല്ലാഹു നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. Allah is watching you. മനസ്സിൽ ഉറച്ചുപോകുന്ന നിരവധി ആശങ്കകൾ, ആരോടും പറയാൻ കഴിയാത്ത പല വിഷമങ്ങൾ. പക്ഷേ അവയേക്കാൾ ഉന്നതമായി നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്. അതൊരു രക്ഷാധികാരിയുടെ നോട്ടം മാത്രമല്ല, അത് ഒരു കാരുണ്യമായ നോട്ടം കൂടിയാണ്. Allah does not sleep. He never forgets. He never leaves. നിനക്ക് തോന്നുന്ന ടഫസ്റ്റ് ദിവസം, നീ പറയാതെ സഹിച്ച ഓരോ നിമിഷവും അള്ളാഹു കണ്ടു. അവൻ നോക്കുന്നത് വിവേചനത്തോടെയല്ല, സ്നേഹത്തോടെയാണ്. എൻ്റെ ദാസൻ ദുഃഖത്തിൽ ആയിരിക്കുന്നു എന്ന് അവൻ തീർച്ചയായും അറിയുന്നു. നിങ്ങൾക്ക് വിശ്രമമില്ലാതെ പോയ രാത്രികളുണ്ടോ? ഒന്നും നടക്കുന്നില്ലെന്ന തോന്നലുകളുണ്ടോ? അപ്പോൾ മനസ്സിൽ ഒറ്റ വാക്ക് പറഞ്ഞു നോക്കൂ, യാ അള്ളാഹ്. അതുതന്നെയാണ് ഒരാശ്വാസം. കാരണം നിന്റെ ഹൃദയത്തിലെ മുഴുവൻ ബുദ്ധിമുട്ടുകളും അവൻ അറിഞ്ഞിരിക്കുന്നിടത്താണ് നീ വിളിക്കുന്നത്. അള്ളാഹുവിൻ്റെ സ്മരണയിലാണ് ഹൃദയങ്ങൾ ശാന്തമാക്കുന്നതെന്ന് ഖുർആനിലൂടെ പറഞ്ഞിരിക്കുന്നു. കൃത്യമായി ഉത്തരം പറയാതെ പോലും അള്ളാഹു മനസ്സിൻ്റെ പെട്ടെന്നുള്ള ശാന്തത നൽകുന്നു. ഇല്ലായ്മകളിലൂടെയും പൂർണ്ണതയില്ലാത്ത ദിനങ്ങളിലൂടെയും നിനക്ക് ഒറ്റ കരം മാത്രം വേണം. അതാണ് അള്ളാഹുവിൻ്റെ കരം. അള്ളാഹുവിനെ ഓർക്കുക. അവനെ ഓർമ്മിക്കുന്നതിലൂടെ നിനക്ക് ആശ്വാസം ലഭിക്കുന്നു, തിളക്കമുള്ള ആശ്വാസം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.